കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി നിർമ്മാണത്തിനായി നൽകിയ ഭൂമി തിരിച്ചുപിടിക്കാൻ മന്ത്രിസഭയുടെ തീരുമാനം. ടീകോമിന്റെ കൈവശമുള്ള 246 ഏക്കർ ഭൂമിയാണ് തിരിച്ചുപിടിക്കുക. പദ്ധതി ഉപേക്ഷിക്കാൻ T com തീരുമാനിച്ച സാഹചര്യത്തിലാണ് നടപടി. നഷ്ടപരിഹാരത്തുക തീരുമാനിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക സമിതി രൂപീകരിക്കും. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ശ്രദ്ധേയമായ നീക്കമാണ്. അങ്ങനെ smartcity പദ്ധതി അവസാനിച്ചു. ഭൂമി തിരിച്ചുപിടിക്കാനെങ്കിലും സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നു. പക്ഷേ പണം തിരികെ കൊടുക്കേണ്ടത് ആരാണ്? അതിന് വീണ്ടും കേസിലേക്കും നൂലാമാലകളിലേക്കും പോകുമോ?
അരുൺകുമാർ, smartcity പദ്ധതിയിൽ നിന്നും T com പിന്മാറാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് പരസ്പര ധാരണയോടെ ഈ പദ്ധതി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ടീകോമുമായി ഈ കാര്യം വളരെ വിശദമായി ചർച്ച ചെയ്ത് ടീകോമിന് നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഈ 246 ഏക്കർ ഭൂമി അത് തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഏതായാലും ഈ കാര്യം വിശദമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇത് ആശയവിനിമയം നടത്തും. നമുക്കറിയാം, AK Antony സർക്കാരും പിന്നീട് വന്ന UDF Oommen Chandy സർക്കാരും അവരുടെ സ്വപ്ന പദ്ധതിയായിരുന്നു, UDFന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു smartcity. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വ്യവസായ മന്ത്രിയായിരുന്ന PK Kunhalikutty പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് പദ്ധതി കൊണ്ടുവരുന്നു. അത് പ്രതിപക്ഷം ശക്തമായി എതിർത്തു. റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ് UDFനെന്ന ആരോപണം ഉയർത്തി. അതിന് പിന്നാലെ VS Achuthanandan സർക്കാർ വന്നപ്പോൾ ഈ പദ്ധതി നേരത്തെയുള്ള കരാറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയൊരു കരാർ ഒപ്പുവെച്ചു. പിന്നീട് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയിൽ മറ്റു പല കാരണങ്ങളാൽ പദ്ധതി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് T com എത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട സാഹചര്യം വന്നത്. ഏതായാലും ആ ഭൂമി തിരിച്ചു പിടിച്ച് മറ്റു വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് സംസ്ഥാന സർക്കാർ എത്തുന്നത്. ഈ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് പരസ്പര ധാരണയിൽ പദ്ധതി അവസാനിപ്പിക്കാനുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്.